ചേർത്തല വല്ലയിൽ അനന്തനാരായണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അവിട്ടം തിരുവുത്സവം വർണ്ണാഭമായി. അവിട്ടം ആറാട്ട് വിളക്ക് സമിതി തെക്കും ഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആറാട്ടിന് പ്രൗഢോജ്വലമായ വരവേൽപ്പ് നൽകി.
ചേർത്തല വല്ലയിൽ അനന്തനാരായണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അവിട്ടം തിരുവുത്സവം വർണ്ണാഭമായി. അവിട്ടം ആറാട്ട് വിളക്ക് സമിതി തെക്കും ഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ആറാട്ടിന് പ്രൗഢോജ്വലമായ വരവേൽപ്പ് നൽകിയത്. നിറമാലകൾ, നിലവിളക്കുകൾ, വഴിയോര ദീപക്കാഴ്ചകൾ, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവ ഒരുക്കിയിരുന്നു. ബുധനാഴ്ച സന്ധ്യയോടെ നടന്ന ആഘോഷ പരിപാടികൾ വർണ്ണാഭമായിരുന്നു. മോഹൻലാലിന്റെയും ജയന്റെയും വേഷത്തിലെത്തിയ യുവാക്കൾ കാഴ്ചക്കാരുടെ ശ്രദ്ധ നേടി. ആറാട്ടുവിളക്ക് സമിതി നേതാക്കളായ സജി, മജീഷ്, റെജി, ജിജി, അരുൺ, രാജു എന്നിവർ നേതൃത്വം നൽകി.